ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ വിതക്കാരൻ്റെ ഉപമ, ആ ഉപമയുടെ വിശദീകരണം, ദീപത്തിൻ്റെ ഉപമ എന്നിവയ്ക്ക് ശേഷം യേശുവിൻ്റെ അമ്മയും സഹോദരന്മാരും അവിടത്തെ കാണാൻ വരുന്ന സംഭവമാണ് ലൂക്ക രേഖപ്പെടുത്തുന്നത്. വിതക്കാരൻ്റെ ഉപമയുടെയും ദീപത്തിൻ്റെ ഉപമയുടെയും മുഖ്യമായ പ്രമേയം വചനശ്രവണമാണ്. അതേ വിഷയത്തെ യേശുവിൻ്റെ ഭൗമിക കുടുംബത്തിലേക്കും വ്യാപിപ്പിക്കുകയാണ് ഇവിടെ. യേശുവിൻ്റെ യഥാർത്ഥ ബന്ധുക്കളെ നിശ്ചയിക്കുന്ന മാനദണ്ഡം വചനശ്രവണമാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ സ്വാഭാവിക കുടുംബത്തിലെ അംഗങ്ങളെ, പ്രത്യേകിച്ച് അമ്മയും സഹോദരന്മാരും, യേശുവിനെ തെറ്റിദ്ധരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് അത്തരം ഒരു നിഷേധാത്മക ചിത്രം നൽകാൻ വിസമ്മതിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പാലിക്കുന്നവരുടെ കൂട്ടത്തിലാണ് മറിയം എന്ന് ലൂക്കായുടെ സുവിശേഷം പല ഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട്. ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കും: ഗബ്രിയേൽ ദൂതൻ നൽകിയ അഭിവാദനത്തിന് ശേഷം മറിയം ഈ വചനത്തിൽ അവൾ അതീവം അസ്വസ്ഥയായി. ഏതു തരം അഭിവാദനമായിരിക്കുമിത് എന്നവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. രണ്ടാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മറിയമാകട്ടെ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു. വീണ്ടും രണ്ടാം അധ്യായം അൻപത്തിയൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണും: അവൻ അവരോടൊപ്പം ഇറങ്ങി നസറത്തിൽ വന്ന് അവർക്ക് വിധേയനായി കഴിഞ്ഞു. അവൻ്റെ അമ്മയാകട്ടെ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു കൊണ്ടിരുന്നു. വീണ്ടും ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യത്തിൽ എലിസബത്ത് മറിയത്തെ ഇപ്രകാരമാണ് വിശേഷിപ്പിക്കുന്നത്: കർത്താവ് തന്നോട് അരുൾ ചെയ്തവയ്ക്ക് പൂർത്തീകരണമുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ അനുഗ്രഹീത. സുബോധം നഷ്ടപ്പെട്ട യേശുവിനെ പിടിച്ചുകൊണ്ടുപോകാനാണ് അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്നതെന്ന് മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്നു. മത്തായിയുടെ സുവിശേഷത്തിലാകട്ടെ യേശുവിനോട് സംസാരിക്കാനായി അവർ പുറത്തു കാത്തുനിന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിനെ കാണാൻ വന്ന അമ്മയ്ക്കും സഹോദരന്മാർക്കും ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല എന്നാണ് ലൂക്കായുടെ വ്യാഖ്യാനം.
അക്കാര്യം യേശുവിനെ അറിയിച്ചപ്പോൾ തൻ്റെ അമ്മയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് യേശു വാചാലനാവുകയാണ്. ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് തൻ്റെ ബന്ധുക്കൾ. മുകളിൽ സൂചിപ്പിച്ചതുപോലെ മറിയത്തെ ദൈവവചനത്തിൻ്റെ ഉപാസകയായി ലൂക്ക പലതവണ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിനാൽ യുഗാന്ത കുടുംബത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ നിർവചനം ഏറ്റവും ചേരുന്നത് മറിയത്തിനാണ്. വാസ്തവത്തിൽ ലൂക്ക നൽകുന്ന മരിയ ചിത്രം വളരെ പ്രസാദാത്മകമാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യമനുസരിച്ച് ദൈവവചനം കേൾക്കുന്നവളാണ് മറിയം. ഒന്നാം അധ്യായം നാൽപ്പത്തിയഞ്ചാം വാക്യമനുസരിച്ച് വചനം പ്രഘോഷിച്ചുകൊണ്ട് വചനദീപമായവളാണ് മറിയം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയാറ് വരെയുള്ള മറിയത്തിൻ്റെ സ്തോത്രഗീതമനുസരിച്ച് വചനം വ്യാഖ്യാനിക്കുന്നവളാണ് മറിയം. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യമനുസരിച്ച് വചനമനുസരിച്ച് പ്രവർത്തിക്കുന്നവളാണ് മറിയം. ഇതുപോലെ തന്നെയാകണം യേശുവിൻ്റെ ശിഷ്യന്മാരും. ജന്മം കൊണ്ടോ മതനിഷ്ഠകൾ ആചരിച്ചതുകൊണ്ടോ യേശുവിൻ്റെ ശിഷ്യരാകാൻ കഴിയില്ല. ദൈവവചനം കേൾക്കുകയും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും വേണം. പരിശുദ്ധ മറിയം നമുക്ക് മാതൃകയും പ്രചോദകയുമായിരിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.